അപ്പം ഈമാന് വളരാൻ പറ്റിയൊരു സാധനമാണ്. ഈമാനിനെ വളർത്തിയെടുക്കണം. ആ ഈമാനിനെ വളർത്തി എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്ന ഘടകങ്ങളെല്ലാം ഉണ്ടാവണം. അതാണ് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അവരുടെ ജീവിതത്തിൽ ചെയ്തത്. അവർ ഈമാനിനെ വളർത്തിയെടുത്തു. ഈമാനിനെ വളർത്തിയെടുക്കാൻ ഹൃദയത്തിൽ ഈമാൻ വളരാൻ പറ്റിയതായ സാഹചര്യങ്ങളുണ്ടാവണം. അപ്പം മനുഷ്യർക്കുണ്ടാവുന്ന വൃത്തികെട്ട സ്വഭാവങ്ങൾ, കിബിർ, അസദ്, ഉജുബ്, റിയാഹ് പോലത്തെ സ്വഭാവങ്ങൾ ഹൃദയത്തിലുണ്ടായിക്കഴിഞ്ഞാൽ ആ ഹൃദയത്തിൽ അവതരിച്ചതായ വിശുദ്ധമാവുന്ന ഈമാൻ, ആ ഈമാൻ വളരൂല. അത് മാത്രം പോരാ, അത് അതിന് തൊട്ട് ഹൃദയത്തെ ശുദ്ധീകരിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാവുന്ന എന്തെല്ലാം പോഷകങ്ങളുണ്ടോ അത് നൽകും വേണം. അപ്പം ഈമാൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായതാണ് അത് സാലിഹാത്താവുന്ന അഅ്മാലുകൾ. ആ അഅ്മാലുകൾ വർദ്ധിപ്പിക്കണം. അത് നിർബന്ധമായ അമലുകളെ വർദ്ധിപ്പിച്ചാൽ ചെയ്താൽ മാത്രം പോരാ. പഞ്ചവക്ത നിസ്കാരം നമ്മളോട് കൽപ്പിക്കപ്പെട്ടതാണ്. ഈ അഞ്ചവക്ത നിസ്കാരം മാത്രം ചെയ്താൽ പോരാ, സുന്നത്താവുന്ന നിസ്കാരങ്ങളെ പെരുപ്പിക്കണം. അതുകൊണ്ട് എപ്പോഴും സുന്നത്ത് കേച്ച് കൂടണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നിന്റെ ശരീരത്തിലേക്ക് ആവശ്യമാവുന്നതായ ആരോഗ്യം, ആ ആരോഗ്യത്തെ പരിഗണിച്ചുകൊണ്ടാവണം നീ ചെയ്യേണ്ടതെന്നാണ്. കാരണം ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയാത്താവുന്ന ബീവിനോട് ചോദിച്ചു, മറ്റ് സഹാബികളും ചോദിച്ചു, എന്താ നീ ഇങ്ങനെ, ഈ ഈ സ്ത്രീ അവർ വളരെ മോശമായ വസ്ത്രം ധരിച്ചു, ശരീരത്തിൽ പിന്നെ ആരും ഇഷ്ടപ്പെടാത്ത ഒരു വെറുക്കണ അറക്കണ വസ്ത്രങ്ങൾ ധരിച്ചു, മറ്റുള്ളതായ സൗന്ദര്യങ്ങളൊന്നും ആ പിന്നെ ശരീരത്തിൽ ആവശ്യമാവുന്ന സൗന്ദര്യങ്ങൾക്ക് ആവശ്യമാവുന്ന ആ വസ്ത്രങ്ങൾ ധരിക്കാതെ, ശരീരത്തിൽ നിന്നിട്ട് നല്ലൊരു വാസന വരാതെ, അങ്ങനെ കുളിക്കാതെ മുടിയൊക്കെ ചീറിപ്പാടി എന്തൊക്കെയോ ഒരവസ്ഥയിൽ കണ്ടപ്പോൾ ചോദിച്ചു, സഹാബത്തു റസൂലിയൊക്കെ ചോദിച്ചു, നീ എന്താ അങ്ങനെ? അപ്പോൾ മൂപ്പര് പറഞ്ഞു, ആ ആ ആ സ്ത്രീ പറഞ്ഞു റസൂലുള്ളാഹിനോട്, എൻ്റെ ഭർത്താവ് അദ്ദേഹത്തിനിക്ക് ഒരു ഭാര്യ എന്നുള്ള നിലക്ക് എന്നോട് ചെയ്യേണ്ടതായ കടമകളൊന്നും ചെയ്യാൻ മൂപ്പർക്ക് താല്പര്യമില്ല. മൂപ്പര് പണി എന്താണെന്ന് ചോദിച്ചാൽ ദിവസം നിന്ന് പകൽ മുഴുവൻ നിസ്കരിക്കുക, അത് നോമ്പ് എടുക്കുകയാണ്, എല്ലാ ദിവസവും നോമ്പ്, രാത്രി ഫുള്ളായിട്ട് നിസ്കാരങ്ങളും. അപ്പോൾ റസൂല അയാളെ വിളിപ്പിച്ചു. വിളിപ്പിച്ചു ചോദിച്ചു, എന്തടോ നിൻ്റെ കണ്ണൊക്കെ കൊണ്ടിട്ടിക്കണമെന്ന് ചോദിച്ചു. ഇത് ഉറങ്ങലില്ലെന്ന് ചോദിച്ചു. നിൻ്റെ ശരീരമൊക്കെ വല്ലാതെ ക്ഷീണിച്ചിക്കണല്ലോ, എന്താ നിൻ്റെ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അയാളെ ഭാര്യ റസൂലുള്ളാഹിനോട് പറഞ്ഞ അതേ മറുപടി പറഞ്ഞു, ഞാൻ രാത്രി മുഴുവൻ നിസ്കരിക്കലാണ് നബിയെ, സുന്നത്തായ നിസ്കാരങ്ങൾ അങ്ങനെ പെരുപ്പിക്കും, എല്ലാ ദിവസവും പകൽ ഞാൻ നോമ്പ് ഒരുക്കലാണെന്ന് പറഞ്ഞു റസൂലുള്ളാഹിനോട്. അപ്പോൾ റസൂൽ അയാൾക്ക് ഒരു കർശനമായ നിലക്കുള്ള ഒരു താക്കീത് കൊടുത്തു, എടോ ഈ പണി നീ ചെയ്യരുത്, നീ നിസ്കരിക്കണം, നിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമാവുന്ന നിലക്ക് നീ ഉറങ്ങണം, നോമ്പെന്നെ ദിവസം നോമ്പ് ഒരുക്കിയത് നിൻ്റെ ശരീരത്തിനേക്ക് ക്ഷീണം ഉണ്ടാക്കും, ഒരു ദിവസം നോമ്പ് പറ്റോ മറ്റു ദിവസം നോമ്പ് മുറിച്ചോ, നിൻ്റെ ഭാര്യനോട് ചില കടപ്പാടുകൾ നിനക്കുണ്ട്, ഈ സമൂഹത്തോട് കടപ്പാടുകളുണ്ട്, അങ്ങനെ കടപ്പാടുകളെ മുഴുവൻ വിധിച്ചു കൊടുത്തു റസൂൽ. അപ്പം സുന്നത്തായ ഇബാദത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ആരോഗ്യം പടി പരിഗണിക്കാതെ വർദ്ധിപ്പിക്കണം എന്നല്ല പറഞ്ഞതിനർത്ഥം. ആരോഗ്യം പരിഗണിച്ചുകൊണ്ടാണ് വർദ്ധിപ്പിക്കേണ്ടത്. ആരോഗ്യത്തിന് ആവശ്യമാവുന്ന ഭക്ഷണം കഴിക്കണം, ആരോഗ്യത്തിന് ആവശ്യമാവുന്ന ഉറക്ക് നമ്മളേക്കുന്നുണ്ടാവണം. ഇതൊന്നുമില്ലാതെ സുന്നത്തായ ഇബാദത്തുകളെ വർദ്ധിപ്പിച്ചു കൂടണമെന്നല്ല. അപ്പോൾ വിശുദ്ധമാവുന്ന ഈമാൻ അത് ഹൃദയത്തിൽ അത് അവതരിച്ചു കഴിഞ്ഞാൽ ആ ഈമാൻ്റെ വർധനവിലേക്ക് രണ്ടാമതായി ആവശ്യമുള്ള സംഗതികളാണ് സാലിഹാത്താവുന്ന അമലുകളെ വർദ്ധിപ്പിക്കുക എന്നാണ്. ആ അമലുകളെ വർദ്ധിപ്പിച്ചാൽ മാത്രം പോരാ, ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങളെ ഒഴിവാക്കിയാൽ അത് മാത്രം പോരാ. നിൻ്റെ ഓരോ അവയവങ്ങളും ആ അവയവങ്ങളെ വിശുദ്ധമാവുന്ന ശരീരത്തിൻ്റെ കൽപ്പന അനുസരിച്ചുള്ള മേഖലയിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ടാവണം അതിൻ്റെ ആവശ്യങ്ങളെ നീ നിർവഹിക്കേണ്ടത്. ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും ആ അവയവങ്ങളുടെ ആഗ്രഹങ്ങൾ നിർവഹിക്കാൻ വിശുദ്ധ ശരീരത്ത് ഒരു ഒരു അതിർവരമ്പ് നിശ്ചയിച്ചിട്ടുണ്ട്.
ആ അതിർവരമ്പിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഇതിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പാടുള്ളൂ. അന്നിലേക്ക് നിൻ്റെ ഹൃദയത്തിന് നിൻ്റെ അവയവങ്ങളെ നീ ശുദ്ധീകരിക്കണം. അത് അള്ളാഹു ഹറാമാക്കിയതോ അള്ളാഹു കറാഹത്താക്കിയതോ അല്ലെങ്കിൽ അള്ളാഹു ഖിലാഫുലൗലിയാക്കിയ സംഗതികളെ നിൻ്റെ വയറ്റിലേക്ക് നീ ഭക്ഷിക്കൽ ഹറാമായ സാധനത്തിന് ഭക്ഷിക്കാൻ പാടില്ല, ഭക്ഷിക്കൽ കറാഹത്തായതിനെ ഭക്ഷിക്കാൻ പാടില്ല, ഭക്ഷിക്കൽ ഖിലാഫുലൗലിയായതിനെ ഭക്ഷിക്കാൻ പാടില്ല, നിൻ്റെ കൈ കൊണ്ട് നീ പിടിക്കൽ ഹറാമായതിനെ പിടിക്കാൻ പാടില്ല, കറാഹത്തായതിനെ പിടിക്കാൻ പാടില്ല, ഖിലാഫുലൗലിയായതിനെ പിടിക്കാൻ പാടില്ല. അങ്ങനെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും ആ അവയവങ്ങളുടെ വിശുദ്ധിക്ക് ആവശ്യമാവുന്നതായ അതോടൊപ്പം ആ അവയവങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാനും ആവശ്യമാവുന്ന ചില മാനദണ്ഡങ്ങളും ചില അതിർവരമ്പുകളും വിശുദ്ധമാവുന്നതായ ശരീരത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഒതുക്കിക്കൊണ്ടാവണം നിൻ്റെ സർവ്വ അവയവങ്ങൾക്കുള്ളതായ ആഗ്രഹങ്ങളെ നീ സാധിപ്പിക്കേണ്ടത്. അപ്പം അവയവങ്ങളെ ഇതുപോലുള്ള എല്ലാവിധ മൻഹിയാത്ത് നിരോധിക്കപ്പെട്ട സംഗതികളെ തൊട്ട് പൂർണ്ണമായും കൊണ്ട് തടുക്കാൻ തടുക്കണം. എന്നാലേ വിശുദ്ധമാവുന്ന ഈമാൻ വളരുള്ളൂ. അപ്പം ഈമാൻ വളരണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്തിഖാമത്ത് എന്ന് പറയുന്ന ആ വിശുദ്ധമായ സ്വഭാവ ഗുണം, അതായത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ആ സ്വഭാവ ഗുണം, ആ സ്വഭാവ ഗുണം ഉണ്ടായാലേ വിശുദ്ധമാവുന്ന ഈമാൻ വളരുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിലെ ശുദ്ധീകരിച്ചു, അവൻ അവൻ്റെ ഹൃദയത്തിൽ നിന്നിട്ട് അവൻ അവൻ ചെയ്യാൻ ശുദ്ധീകരിക്കപ്പെടേണ്ടതായ സർവ്വ വൃത്തികേടുകളെ തൊട്ടും ഹൃദയത്തെ ശുദ്ധീകരിച്ചു, അവൻ്റെ അവയവങ്ങളവൻ ശുദ്ധീകരിച്ചു. ആ നിലക്ക് അവൻ്റെ ആത്മാവിനെ അവൻ ധാർമ്മികമായി കൊണ്ട് ഉയർത്തിക്കുകയും ചെയ്താൽ അങ്ങനത്തെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റഅൽ മലായിക്ക, അവന് മലായിക്കത്തിനെ കാണാൻ കഴിയുന്നു. മലായിക്കത്തിനെ ഉറക്കത്തിൽ കാണാമെന്നല്ല, മലായിക്കത്തിനെ നേരക്ക് നേരെ അവർ കാണാൻ കഴിയും. ഒറാൽ അമ്പിയ, മരണപ്പെട്ടു പോയ സർവ്വ അമ്പിയാക്കന്മാരെയൊക്കെ അവനക്ക് കാണാം. വയസ്മഉ കലാമഹും, അവരുടെ സംസാരം അവൻ കേൾക്കും. വയുക്കല്ലിമൂനഹു, അവരവനോട് സംസാരിക്കും. വയുക്കല്ലിമുഹും, അവൻ അവരോടും സംസാരിക്കും. ഈ ഒരു അവസ്ഥയാണ് ആ ആത്മാവിനെ വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് ആ ആത്മാവിനെ ശുദ്ധീകരിച്ചെടുത്ത് അവയവങ്ങളെ ശുദ്ധീകരിച്ച് ചെയ്താൽ ഒരു മനുഷ്യർക്കുണ്ടായിത്തീരുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞാനെന്തേ ആദ്യം പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇവിടെ മഹാന്മാരാവുന്ന മുഖദ്ദസ്താവുന്ന അർവാഹികൾ അള്ളാഹുവിൻ്റെ വിശുദ്ധന്മാരാവുന്ന മലായിക്കത്ത്, വിശുദ്ധന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങളാവുന്ന ഇബാദുകൾ, ഇവർക്കൊക്കെ ഉള്ളതായ ആത്മാക്കൾ ഈ സദസ്സിൽ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ അത്രയും പുണ്യമായ ഒരു സദസ്സാണ് ഈ സദസ്സ്. പക്ഷേ അത് നമുക്കത് ദർശിക്കാൻ, കാണാൻ നമുക്ക് നമ്മുടെ കണ്ണ് അതിന് പറ്റിയതായ കണ്ണല്ല എന്ന് മാത്രം.